പെൻസിൽവാനിയയിലെ ഫിലാഡൽഫിയയിൽ സ്ഥിതിചെയ്യുന്ന ഒരു മുൻ അമേരിക്കൻ ജയിലാണ് ഈസ്റ്റേൺ സ്റ്റേറ്റ് പെനിറ്റൻഷ്യറി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപതിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിനും ഇടയിലാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്. തടവിലാക്കപ്പെട്ട കുറ്റവാളികൾക്ക് ക്രൂരമായ ശിക്ഷാവിധികൾ നടത്തിക്കൊണ്ടിരുന്ന മറ്റു ജയിലുകൾക്ക് വിഭിന്നമായി ഏകാന്തവാസത്തിലൂടെ കുറ്റവാളികൾക്ക് ആത്മാർത്ഥമായ കുറ്റബോധവും കരുണയും തോന്നണം എന്ന ഉദ്ദേശത്തിലാണ് അമേരിക്കയിലെ ഏറ്റവും ചിലവേറിയ കെട്ടിടങ്ങളിലൊന്നായ ഈ ജയിൽ അക്കാലത്ത് നിർമ്മിക്കുന്നത്. എഴുപതിനായിരത്തിലധികം തടവുകാരെ ഇവിടെ പാർപ്പിച്ചിരുന്നു. കുപ്രസിദ്ധ മയക്കുമരുന്ന് വിൽപ്പനക്കാരനിൽ ഒരാളായ അൽ കാപ്പോൺ അതിലൊരാളായിരുന്നു. മറ്റു ജയിലുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രവർത്തിക്കണമെന്ന ഉദ്ദേശത്തിലാണ് ഈ ജയിലിന്റെയും പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും പോകി പോകി ഇവിടെയും കർശനമായ നിയമങ്ങൾക്ക് വിധേയമായി തന്നെയായിരുന്നു ഈ ജയിലും പ്രവർത്തിച്ചിരുന്നത്. ഏകാന്ത തടവായിരുന്നു അവിടത്തെ ശിക്ഷാരീതി. അന്തേവാസികൾക്ക് പരസ്പരം സംസാരിക്കാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. മുഖം മൂടി കെട്ടിയാണ് അവരെ പുറത്തുപോലും ഇറക്കിയിരുന്നത്. ഓരോ സെല്ലിലും മുപ്പത് മീറ്റർ ഉയരത്തിൽ ഒരു ടോയ്ലറ്റും വെളിച്ചം കടക്കാൻ പാകത്തിന് ചെറിയൊരു ദ്വാരവും മാത്രമാണുണ്ടായിരുന്നത്. ഇതിനെ പെൻസിൽവാനിയ ശിക്ഷാരീതി എന്നറിയപ്പെട്ടു. ഈ ശിക്ഷാരീതി തടവുകാരിൽ പലവിധ മാനസിക രോഗങ്ങൾക്കും കാരണമായി. തടവുകാർക്ക് വീട്ടുകാരുമായോ പുറംലോകമായോ യാതൊരുവിധ ബന്ധവും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്നും വരുന്ന കത്തുകളോ പുസ്തകങ്ങളോ പോലും വായിക്കാനുള്ള അനുമതി നിഷേധിച്ചിരുന്നു. സന്ദർശകരില്ലാതെ ഈ പുരുഷന്മാരെയും സ്ത്രീകളെയും തടഞ്ഞുവെച്ചതിനെതിരെ വിമർശനങ്ങളുണ്ടായിരുന്നു. ജയിലിന്റെ ക്രൂരമായ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നപ്പോഴും അവിടെ കൂടുതൽ സെൽ ബ്ലോക്കുകൾ നിർമ്മിക്കുകയാണ് അധികാരികൾ ചെയ്തത്. പഴയതിനേക്കാൾ ചെറുതും വെളിച്ചം കടക്കാത്ത സെല്ലുകളുമായിരുന്നു പുതുതായി പണിതവ. ജയിലിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നതിന്റെ ഭാഗമായി അതുവരെ നടപ്പാക്കിക്കൊണ്ടിരുന്ന പെൻസിൽവാനിയ സമ്പ്രദായം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഉപേക്ഷിക്കപ്പെട്ടു. അടിസ്ഥാനപരമായി ഈ ജയിലിന്റെ ആശയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മ്യൂസിയമായി പ്രവർത്തിക്കാൻ ഇരുപത് വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. ഇന്ന് ഈ ജയിൽ ഒരു മ്യൂസിയമായി പ്രവർത്തിക്കുന്നു. പരാജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ജയിലിന് അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വന്നതിനെ തുടർന്ന് അടയ്ക്കുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വിദേശികൾക്കായി പെനിറ്റൻഷ്യറി ആദ്യമായി തുറന്നുകൊടുത്തു. എന്നാൽ ഇതിനുശേഷം ഇവിടം സന്ദർശിക്കുന്ന സന്ദർശകരും ജീവനക്കാരും ഗവേഷകരും നിരവധി അസ്വാഭാവികമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ജയിലിൽ നിന്നും വിശദീകരിക്കാനാകാത്ത ശബ്ദങ്ങൾ കേട്ടവരുണ്ട്. ജയിലിന്റെ മതിലുകളിൽ നിന്ന് ചിരിയും അലർച്ചയും മറ്റു ശബ്ദങ്ങളും കേട്ടതായി പല വിനോദസഞ്ചാരികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ ജയിൽ ചുമരുകളിൽ നിഴൽ കണ്ടതായും ജയിലിൽ നിന്നും കാൽപ്പാടുകൾ, കരച്ചിൽ, മന്ത്രിക്കുന്ന ശബ്ദങ്ങളിങ്ങനെ അസ്വാഭാവികമായ പലതും അവിടം സന്ദർശിക്കുന്നവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഇതിനേക്കാളേറെ പേടിപ്പെടുത്തുന്നത് ജയിലിൽ അറ്റകുറ്റപ്പണിക്കായി വന്ന ലോക്സ്മിത്ത് എന്ന തൊഴിലാളി സെൽ നമ്പർ നാലിൽ ഏതാണ്ട് നൂറ്റിനാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു താഴെ തുറക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മേൽ വല്ലാത്തൊരു ബലം അനുഭവപ്പെടുകയും ഒരിഞ്ച് പോലും അനങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാവുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് അവിടെ മറ്റു പല അസ്വാഭാവികമായ സംഭവങ്ങളും അരങ്ങേറാൻ തുടങ്ങിയത്. ലോക്സ്മിത്ത് ജയിൽ തുറക്കുന്ന സമയത്ത് ജയിലിൽ കുടുങ്ങിക്കിടന്ന ആത്മാക്കളെ സ്വതന്ത്രരാക്കിയതാണ് ഇതിനെല്ലാം കാരണമെന്ന് വിശ്വസിക്കുന്ന മനഃശാസ്ത്രജ്ഞർ പോലുമുണ്ട്.
ജയിലിന്റെ പരുക്കൻ ചുമരുകളിൽ പ്രേതമുഖങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ഞൊടിയിടയിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് ചിലർ സാക്ഷ്യം വഹിച്ചു. ഇതുപോലുള്ള സംഭവങ്ങൾ നിരവധിയായപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിൽ പലവിധ അഭിപ്രായങ്ങളുണ്ടായെങ്കിലും അവരാരും തന്നെ അസ്വാഭാവികതയുണ്ടെന്നത് നിരസിച്ചില്ല. അവിടുത്തെ സ്റ്റാഫുകളും തൊഴിലാളികളും അവിടെ പ്രേതബാധയുണ്ടെന്നത് പ്രചരിപ്പിക്കുകയും കൂടുതൽ വിദേശികളെ അവിടേക്ക് ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണിതൊക്കെയെന്നും പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇന്നും ആർക്കും അറിയില്ല.